wayanad ടില് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്യജീവികളുടെ ആക്രമണം മൂലം ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്ത കേസുകൾ വളരെ ചുരുക്കമാണ്. റിപ്പോർട്ട് ചെയ്യാത്ത ഒത്തിരി കേസുകൾ ഈ ഒരു wayanad ടില് വന്യജീവിയുടെ ആക്രമണം മൂലം നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്, ഒരാ ഒരുപാട് ആൾക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവരുടെ വളർത്തു മൃഗങ്ങളും അതുപോലെ തന്നെ വീടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം wayanad ടിലെ കുറുവാ ദ്വീപിലെ വാച്ച്മാൻ ആയിട്ടുള്ള പോൾ എന്നയാളെ ആനയുടെ ആക്രമണം മൂലം മരണപ്പെട്ട വാർത്തകൾക്ക് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനെതിരെ wayanad ജില്ലയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒത്തിരിയധികം ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ജനങ്ങളുടെ രോക്ഷമാണ് ഈ ഒരു പ്രതിഷേധമായിട്ട് ജനങ്ങൾ കാണിക്കുന്നത്. ഈ ഒരു wayanad ജില്ലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ജനങ്ങൾ മരിക്കുന്നതും അതുപോലെ തന്നെ അപകടങ്ങൾ സംഭവിക്കുന്നതും ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യമല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം എട്ടായിരത്തോളം ആൾക്കാരെ വന്യമൃഗങ്ങൾ wayanad ജില്ലയിൽ മാത്രം ആക്രമിച്ചിട്ടുണ്ട്. അതിനി കൂടിക്കൂടി വരും. കാരണം കാലഘട്ടങ്ങൾ കഴിയുന്തോറും ഈ ഒരു വന്യമൃഗങ്ങളുടെ ആക്രമണം ഇനി കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് വന്യജീവികളുടെ ആക്രമണം ഇങ്ങനെ കേരളത്തിൽ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുൽപ്പള്ളിയിൽ, wayanad pulpallyയിൽ കഴിഞ്ഞ ദിവസം ആനയുടെ ചവിട്ടേറ്റ് മരിച്ച പോൾ എന്ന ആളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒത്തിരിയധികം ജനങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണ്, പ്രതിഷേധിക്കുകയാണ്. അതിന് കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്. ഇത് ഞാനൊരു പാർട്ടിയും പരിഹസിക്കാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രതികരണമുണ്ട്. ആ ഒരു പ്രതികരണം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ വന്യജീവികൾ സ്വാഭാവികമായും വനത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ വന്യജീവികൾ ആക്രമിക്കുമ്പോൾ വനത്തിനല്ലേ പ്രതിക്കൂട്ടിൽ കയറ്റാൻ പറ്റും, മറ്റേതെങ്കിലും വകുപ്പിന് പ്രതിക്കൂട്ടിൽ കയറ്റാൻ പറ്റുമോ? അതൊക്കെ സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങളാണെന്ന് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾ സ്വാഭാവികമാണ്. ഗവൺമെൻറ്റിൻ്റെ ജോലി ആ പ്രതികരണങ്ങൾ മനസ്സിലാക്കി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ ഫലപ്രദമായ നടപടികളുടെ ഭാഗമായാണ് രണ്ട് വട്ടം മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു, ഉദ്യോഗസ്ഥതല യോഗം വിളിച്ചു, ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് wayanad ടിലെ ജനപ്രതിനിധികളുമായി വീണ്ടും ചർച്ച ചെയ്യുന്നതിനാണ് ഒരു മൂന്നംഗ മന്ത്രിസഭ തല സമിതിയെ നിയോഗിച്ചു. ആ സമിതി എല്ലാവരുടെയും സൗകര്യം പരിഗണിച്ച് ഇരുപതാം തീയതി അവിടെ സന്ദർശിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയിൽ വനംവകുപ്പ് മന്ത്രി പ്രത്യേകമായി അവിടെ ചെന്ന് പുതിയ കാര്യങ്ങളല്ലല്ലോ പറയേണ്ടത്. നമ്മൾ കൂട്ടായെടുത്ത തീരുമാനം, ആ തീരുമാനം അവരെ അറിയിച്ച് അവർക്കെന്തെങ്കിലും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അതും കേട്ട് പരിഷ്കരിച്ച് അത് നടപ്പിലാക്കാനാണ്. അപ്പോൾ രണ്ട് തട്ടിലായിട്ടാണ് അവിടെ യോഗം ചേരുന്നത്. ഒന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ സർവകക്ഷി യോഗം, രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരുടെ യോഗം. കാരണം അവരിലൂടെയാണ് നമ്മളിത് നടപ്പിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കി ഒരു സ്ഥലത്ത് ചെല്ലുന്നതാണ് ഉചിതമെന്ന് കരുതുന്നു. ആ നടപടികളിലാണ് ഇപ്പോൾ വനം മന്ത്രിയും ഗവൺമെൻറ്റും വ്യാപൃതരായിരിക്കുന്നത്.
പാവപ്പെട്ട ജനങ്ങളെ കാട്ടിൽ താമസിക്കുന്ന മൃഗങ്ങൾ വന്ന് ചവിട്ടി കൊല്ലുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് ഒരിക്കലും ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സഹോദരിക്കോ അല്ലെങ്കിൽ ഒരു നാട്ടുകാരനോ വെറുതെ ഇരിക്കാൻ കഴിയില്ല മിസ്റ്റർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ജനങ്ങള് നിങ്ങളെയൊക്കെ ഇങ്ങനൊരു മന്ത്രിസ്ഥാനത്തോ അല്ലെങ്കിൽ നല്ലൊരു പദവിയിലോട്ട് വിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഒരു ഉത്തരവും കിട്ടുന്നില്ല. കാരണം അത്രയ്ക്കും ജനങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പൊ പോകാനായിട്ട് ജനപ്രതിനിധികൾക്ക് പേടിയാണ്. എന്തിനാണ്? ജനങ്ങളുടെ ക്ഷേമവും അവരുടെ പരാതികളും തീർക്കേണ്ട ആൾക്കാരാണ് ഇങ്ങനെ ജനങ്ങളെ പേടിക്കുന്നത്. ഈ ഒരു അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഒന്ന് സന്ദർശിക്കാനോ അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കായിട്ട് ഒരു ഫോൺ ചെയ്യാനായിട്ടോ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മന്ത്രിമാർക്കോ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നിട്ട് പോലും അതിനകത്ത് ചർച്ച വേണം അല്ലെങ്കിൽ എന്താ പറയുക യോഗം ചേരണം എന്നൊക്കെ പറയുന്ന അതിനുള്ളിലെ സാങ്കേതികത എന്താണെന്നുള്ളത് എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാവും. കാരണം നിങ്ങളെപ്പോലുള്ളവർ യോഗം ചേർന്ന് തീരുമാനിക്കേണ്ട എലക്ഷനോ കാര്യങ്ങളോ അല്ല. ഡേറ്റ് ഇട്ട് നിങ്ങൾ തീരുമാനിച്ച് അവിടെ യോഗം ചേർന്നതിന് ശേഷം ഒരു നടപടി എടുക്കാനായി. മൃഗങ്ങളാണ് ജനങ്ങളെ കൊല്ലുന്നത്. മൃഗങ്ങൾക്ക് ആലോചിക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ ഉള്ള കഴിവോ ഇല്ല. എന്നിട്ട് പറയാ ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ പോകേണ്ട ആവശ്യമില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ഒരു പാർട്ടിയും ഞാൻ അധിക്ഷേപിക്കുന്നതല്ല. അടുത്ത എലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങളൊക്കെ വോട്ട് ചോദിക്കാനായിട്ട് ഈ ഒരു വീടുകളിലാണ് കയറി ചെല്ലുന്നത്. ആ ഒരു സമയത്തുണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു വിനയത്വവും ആ ഒരു സമയത്തുണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു എന്താ പറയാ കാര്യക്ഷമതയൊന്നും ഇപ്പോ വിജയിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്ന സമയ സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം സംഭവിക്കുന്ന സമയത്തോ ഒന്നും ഉണ്ടാവുന്നില്ലല്ലോ. അതിന് കാരണം എന്താണ്? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നമാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഉന്നത അധികാരികൾക്ക് സാധിക്കാത്തത്? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ജനങ്ങൾ എപ്പോഴും ഇനി ശ്രദ്ധിക്കേണ്ടത്, വോട്ടിടാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു വയസ്സന്മാരെ ഒന്നും ജയിപ്പിച്ച് വിടരുത്. വിട്ടു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. കാരണം അവരുടെ പ്രതികരണം കണ്ടില്ലേ, ഒരു സാഹചര്യം വരുന്ന സമയത്ത് അവരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും അവരെത്രത്തോളം ലാഘവത്തോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും രാഷ്ട്രീയമൊന്നും ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് കുത്തിക്കയറ്റായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. കോടികൾ മുടക്കിയിട്ടാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ എഴുന്നൂറോ എണ്ണൂറോ ക്യാമറകൾ സ്ഥാപിച്ചത്. എന്തുകൊണ്ടാണ് wayanad ജില്ലയ്ക്കുള്ളിലെ ഈ ഒരു റിമോട്ട് ഏരിയസ് അല്ലെങ്കിൽ ഈ ഒരു ഫോറസ്റ്റ് ഏരിയയ്ക്കുള്ള അടുത്ത് കിടക്കുന്ന ജനങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ഈ ക്യാമറാസ് അല്ലെങ്കിൽ ഇത് ഇതുപോലെയുള്ള ക്യാമറാസ് അവിടെ എന്തുകൊണ്ടാണ് വെക്കാത്തത്? എന്തുകൊണ്ടാണ് അതിനൊരു നല്ലൊരു രീതിയിലുള്ള സംവിധാനം കൊണ്ടുവരാത്തത്? ക്യാമറാസ് ഉണ്ട്, ചില ചില സ്ഥലങ്ങളിൽ ക്യാമറാസ് ഉണ്ട്, പക്ഷെ അതല്ല, ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ കൂടുതൽ നടക്കുന്ന ഉൾക്കാടുകളിലെ അത് നിരീക്ഷിക്കാനായിട്ട് ക്യാമറാസ് എന്തുകൊണ്ട് വെക്കുന്നില്ല? ക്യാമറാസ് വെച്ചിട്ട് അത് നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഈ ഒരു വന്യമൃഗങ്ങളുടെ ആക്രമണം വരുന്ന സമയത്ത് ജനങ്ങളെ മുന്നറിയിപ്പ് നൽകാനും ആ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും മെനക്കെടാനായിട്ട് നേരമില്ല. കാരണം അതൊന്നും പൈസ കിട്ടുന്ന പരിപാടിയല്ലല്ലോ. ക്യാമറാസൊക്കെ റോഡുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇടാതെ പോകുന്നവനെ പിടിക്കാം, സീറ്റ് സീറ്റ് ബെൽറ്റ് ഇടാത്തവനെ പിടിക്കാം, കുറെ പൈസകൾ കിട്ടും, അപ്പൊ ഖജനാവ് നിറയും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഖജനാവ് നിറയത്തില്ല, നഷ്ടപ്പെടുന്നത് എന്താ? ഒരു ജീവനല്ലേ, വലിയ വിലയുള്ള കാര്യമൊന്നും അല്ലല്ലോ. അത് മാത്രമല്ല, ഇപ്പൊ കേരളത്തിൽ അനുഭവപ്പെടുന്ന കനത്ത ചൂട്, ഈ ഒരു ചൂട് സമയത്ത് ഉച്ചയ്ക്ക് അഞ്ച് മിനിറ്റ് വെള്ളം കുടിക്കാതിരിക്കാൻ മനുഷ്യർക്ക് പോലും പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കാട്ടിനുള്ളിൽ വസിക്കുന്ന മൃഗങ്ങൾ, അവയ്ക്കും വെള്ളവും വേണം, ഭക്ഷണവും കാര്യങ്ങളെല്ലാം വേണം. അവയ്ക്ക് അതൊക്കെ ലഭ്യത ഉണ്ടോ അല്ലെങ്കിൽ അതൊക്കെ ലഭ്യമാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് സത്യം പറഞ്ഞാൽ മനുഷ്യന്മാരുടെ ഉത്തരവാദിത്തമാണ്. കാരണം അവർ വസിച്ചിരുന്ന കാട് വെട്ടിപ്പിടിച്ചാണ് നമ്മൾ അവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അപ്പൊ ഈ ഒരു wayanad ജില്ലക്കകത്ത് നമുക്ക് wayanad ജില്ലയിൽ പോയവർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം കാടുകളാണ്. അപ്പൊ ഈ ഒരു കാടിന്റെ ചുറ്റും വസിക്കുന്ന ജനങ്ങൾ, അവർക്ക് ജീവന് ഭീഷണിയായിട്ട് മാറുന്നത് ഈ അതിനുള്ളിൽ ഉള്ള വന്യമൃഗങ്ങളാണ്. ഈ ഒരു മൃഗങ്ങളൊക്കെ കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് കയറുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയും വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള മൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് തടയാനായിട്ട് ഇങ്ങനെയുള്ള ചൂട് സമയങ്ങളിൽ അത്യാവശ്യം അവർക്ക് വെള്ളമെങ്കിലും എത്തിച്ചു കൊടുക്കണമെന്നാണ് കേരളത്തിലെ വനം വകുപ്പിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം അവർക്ക് അമിതമായിട്ടുള്ള ചൂട് വരുന്ന സമയത്ത് വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതെ വരുന്ന സമയത്താണ് അവ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇത് ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന കാര്യമാണ്, ജനങ്ങളുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മുൻകരുതലുകൾ എടുക്കണം. അല്ലാതെ യോഗം ചേർന്ന് തീരുമാനിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടൊന്നും വന്യമൃഗങ്ങൾക്ക് മനസ്സിലാവത്തില്ല. കാരണം അവയ്ക്ക് വേണ്ടത് ഭക്ഷണമാണ്, അവർക്ക് അവർക്ക് വേണ്ടത് അവരുടെ ഭക്ഷണമാണ് അല്ലെങ്കിൽ വെള്ളമാണ്. അതാണ് മെയിനായിട്ട് എത്തിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ യോഗം ചേർന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരല്പം വില നൽകണം. കാരണം ഇങ്ങനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് അവരുടെ വീട്ടുകാർക്കും അവരുടെ മക്കൾക്കും മാത്രമാണ്.